ആലപ്പുഴ കളക്ടറേറ്റിന് സമീപത്തെ സർക്കാർ സ്കൂൾ ശുചിയാക്കി സി ഐ ടി യു പ്രവർത്തകർ. ആലപ്പുഴ നഗരസഭയുടെയും പി ടി എയുടെയും സഹകരണത്തോടെയാണ് ശുചീകരണം നടത്തിയത്. ആലപ്പുഴ Government Muhammadans Boys Higher Secondary സ്കൂളിലും ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് C I T U Alappuzha South Area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നാൽപ്പതോളം തൊഴിലാളികളാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്. ആലപ്പുഴ നഗരസഭയുടെയും സ്കൂൾ പി ടി എയുടെയും എൻ എസ് എസിന്റെയും സഹകരണത്തോടെയായിരുന്നു ശുചീകരണം. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ ശുചീകരണം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ആരോഗ്യ standing committee chairperson A S Kavitha, ward councillor Simi Shabi Khan, C I T U നേതാക്കളായ K G Jayalal, P V Pavanan, S M Hussain തുടങ്ങിയവർ പങ്കെടുത്തു. ആലപ്പുഴ നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളും ഹരിതകർമ്മ സേനാംഗങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതി സംസ്ഥാനത്തെ സ്കൂളുകളും അതുപോലെയുള്ള സ്ഥാപനങ്ങൾ ശുചീകരിക്കണമെന്നുള്ള നിർദ്ദേശം. അതനുസരിച്ച് ആലപ്പുഴ സൗത്ത് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, C I T Alappuzha South Area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ മുഹമ്മദൻസ് ബോയ്സ് ഗേൾസ് ഹൈസ്കൂളുകൾ ഇന്ന് ശുചീകരിക്കുകയാണ്. ഈ ശുചീകരണ പ്രവർത്തനം ആലപ്പുഴയുടെ പ്രിയങ്കരിയായിട്ടുള്ള അഹ്, ചെയർപേഴ്സൺ ശ്രീ കെ കെ ജയമ്മയാണ് ഉദ്ഘാടനം ചെയ്തത്. ആരോഗ്യ standing committee chairperson A S Kavitha, ward councillor Simi Shafi Khan, C I ടിയുടെ നേതാക്കന്മാർ എല്ലാം സന്നിഹിതരായി നടക്കുന്ന ഈ ശുചീകരണ പ്രവർത്തനമാണ് ഇന്നിവിടെ ഫലപ്രദമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.